ഇന്നും ഫ്ലൈ ദുബായിയെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. അത് ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണ്. ദുബായിൽ എയർ ഷോ നടക്കുകയാണ്. എയർ ഷോയിൽ മുപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വിമാനങ്ങൾക്കുള്ള കരാർ ഫ്ലൈ ദുബായ് ഒപ്പിടുകയുണ്ടായി. അപ്പോൾ അതിനിടയിലാണ് ഈ ജീവനക്കാരിൽ പത്തിൽ ഒൻപത് പേരെയും ദുബായിൽ നിന്ന് തന്നെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളൊരു കാര്യം ആ, ഫ്ലൈ ദുബായ് സിഇഒ ഗെയ്ത്ത് അൽ ഗെയ്ത്ത് എടുത്തു പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോയി റിക്രൂട്ട്മെന്റ് നടത്തേണ്ട സാഹചര്യമില്ലെന്നും പ്രാദേശികമായി തന്നെ മികച്ച പ്രതിഭകളെ, മികച്ച ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താൻ കഴിയുന്നത് വലിയൊരു അനുഗ്രഹമാണെന്നും ഗെയ്ത്ത് അൽ ഗെയ്ത്ത് പറയുന്നത് ഒരുപാട് പേർക്ക്, വ്യോമയാന മേഖലയിൽ തൊഴിൽ തേടുന്ന ഒരുപാട് പേർക്ക് പ്രയോജനമാവും എന്നുള്ളതാണ്. പൈലറ്റുമാർക്കും എഞ്ചിനീയർമാർക്കും സ്വന്തമായിട്ട് പരിശീലന പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അതിൽ ഒരുപാട് പേര് പരിശീലനം സിദ്ധിച്ച് പുറത്തിറങ്ങുകയും ചെയ്യുന്നത് ഈ വ്യോമയാന മേഖലയിലെ ഈ ആളുകളുടെ ഷോർട്ടേജ് പരിഹരിക്കാനുള്ള വലിയ അവസരമാകും എന്ന് ഗെയ്ത്തൽ ഗെയ്ത്ത് പറയുന്നുണ്ട്. ആറായിരത്തി അഞ്ഞൂറിലേറെ ജീവനക്കാരാണ് നിലവിൽ ഫ്ലൈ ദുബായിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പം തന്നെ എയർബസ് പറയുന്നത് അടുത്ത ഒരു ഇരുപത് വർഷത്തിനുള്ളിൽ യു എ ഇയിലും മധ്യപൂർവേഷ്യയിലുമായി വ്യോമയാന മേഖലയിൽ രണ്ട് പോയിന്റ് ആറ് അഞ്ച് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്ന് തന്നെയാണ്. എന്തായാലും ആകർഷകമായിട്ടുള്ള ശമ്പള പാക്കേജ് അടക്കമാണ് ഫ്ലൈ ദുബായ് ഇപ്പോൾ ജീവനക്കാർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ക്യാബിൻ ക്രൂവിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദിർഹാണ്. ഇതിനു പുറമെ ശരാശരി നാൽപ്പത് മണിക്കൂർ ഫ്ലൈയിങ് സമയം കണക്കാക്കി നാലായിരത്തി അഞ്ഞൂറ് ദിർഹം വേരിയബിൾ പേ ആയി ലഭിക്കും. മെഡിക്കൽ ഇൻഷുറൻസ്, ഗ്രാറ്റുവിറ്റി, വർഷത്തിൽ മുപ്പത് ദിവസത്തെ അവധി, നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ്, കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഇളവുകളോടെയുള്ള ടിക്കറ്റുകൾ തുടങ്ങിയവയൊക്കെ പ്രത്യേക ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നതുണ്ട്. ഈ ക്യാബിൻ ക്രൂ മാത്രമല്ല, സോഫ്റ്റ്വെയർ, ടെക്നിക്കൽ എഞ്ചിനീയർമാർ, ക്രൂ ഷെഡ്യൂളിംഗ് ഓഫീസർ, മാനേജർ തുടങ്ങി വിവിധ തസ്തികകളിലേക്കുള്ള ഒഴിവുകൾ ഫ്ലൈ ദുബായ് അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓൺലൈൻ അസസ്മെന്റ്, വീഡിയോ ഇന്റർവ്യൂ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കുക. അപ്പോൾ വ്യോമയാന മേഖലയിൽ തൊഴിൽ തേടുന്നവർക്ക് വ്യക്തമായി പരിഗണിക്കാവുന്ന വിമാന കമ്പനിയാണ് ഫ്ലൈ ദുബായ്. കൃത്യമായി അവരുടെ വെബ്സൈറ്റ് ശ്രദ്ധിക്കുക.